കുന്നുമല
ഓക്കെ, ഇപ്പൊ അവിടെ തടവുണ്ടോ?
ഇപ്പൊ നമ്മുടെ പോളീസ് പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, തീരുമാനാവട്ടെ, തീരുമാനമായിട്ട് പോയാ മതി.
ഒരു എം എൽ എനെ തടഞ്ഞിങ്ങള്, ഒരു എം എൽ എന്റെ വാഹനമാണ് തടഞ്ഞിങ്ങള്.
ആ
എം എൽ എന്റെ വാഹനം ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ വരുമ്പോ നിറച്ച് ബൈക്കായിരുന്നു. ഏഹ് ഇപ്പൊ ബൈക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതാണ്.
എന്താ ധൈര്യപ്പല്ലേ?
എം എൽ എന്റെ വാഹനം.
ഇപ്പൊ ആർക്കും തണുവൊന്നുമില്ലേ?
ഒന്ന് സലീം, ഒന്ന് ഷെരീഫ്, ഒന്ന് സലീം, ഒന്ന് ഷെരീഫ് കുന്നുമലത്തു.
ഇപ്പൊ തന്തക്ക് സ്ഥിരമൊന്നും ഇല്ലേ? ഇപ്പൊ തന്തക്ക് സ്ഥിരമൊന്നും ഇല്ലേ? തടയണ്ടേ? നിലമ്പൂർ എം എൽ എ തടയാളെ ചങ്കൂറ്റണ്ടോ? അഞ്ചു ചെറുക്കും. ചീർക്കണ്ട, ചീർക്കണ്ട.
അത് വേണ്ട.
ഇവിടെ അടിണ്ടാക്കാൻ പാടില്ല. അടി തീരുമാനം ഉണ്ടാക്കുള്ളൂ, അടി ഉണ്ടാക്കാൻ പാടില്ല. ആർക്കാടി ഉണ്ടാക്കണ്ടേ? പിന്നെ ആടെ എല്ലാവർക്കും
ലൈവ് ലൈവ് ലൈവാണ് പറ.
പാടില്ല. ആ നിലമ്പൂർ എം എൽ എ സുഖമില്ലാത്തൊരു വീട്ടില് ഒരു രോഗിയെ കാണാൻ വേണ്ടി വന്നതാ. ആ സമയത്താണ് തടഞ്ഞിട്ടുള്ളത്. എന്തിനാ തടഞ്ഞെന്നുള്ളത് അറിയണം. എന്തിനാ തടഞ്ഞെന്ന് അറിയണം. നിലമ്പൂർ എം എൽ എ സുഖമില്ലാത്തൊരു വീട്ടിലേക്ക് വന്നപ്പോ എം എൽ എ തടയാണ്. ഈ വാർഡിൽ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നേരിടാൻ കഴിയില്ലെന്ന് അറിഞ്ഞു. ഇവിടെ പരാജയം മനസ്സിലാക്കിയ യു ഡി എഫുകാർ ഇപ്പോ ആളുകൾ കൂടിയപ്പോ ആർക്കും തടയണ്ട. എം എൽ എക്ക് വന്നവിടെ തോന്നി.
ഏയ് തന്തന്റെ
ഞങ്ങൾ എം എൽ എ പല വീട്ടിലും വരും, പലപ്പോഴും വരും.
ആ നീല നീല ഷർട്ട്, ആ ട്രൗസർ ഇട്ട ട്രൗസർ ഇട്ട ട്രൗസർ ഇട്ട
എം എൽ എ കൂട്ടിക്കോ, കണ്ടമാരോട് കൂട്ടിക്കോ.
അബ്ദുന്റെ ചെവിയിലെന്താ ആളെ മുന്നിൽ നിർത്തിയിട്ട് ആളാണെന്താ
അബ്ദുള്ള തന്തന്റെ തറവാട്ടിക്കല്ല വരുന്നത്. നിന്റെ തറവാട്ടിക്ക് ഒറ്റ തറവാട്ടിക്ക് വന്നിട്ടില്ല. ആടോ ഇപ്പൊ മറുപടി പറയണ്ടോ?
ഉണ്ടോ?
തീരുമാനാക്കി തരും.
പ്രചരണത്തിന് ഇറങ്ങുന്ന ആൾക്കാരെ തടയും വേണം.
ആ തറവാട്ട് രോഹിണിയല്ലോ നിക്കണവിടെ.
എന്താ പാപ്പക്കാരനെ വിളിച്ച് ഡയലോഗ് അടിക്കുക?
ബാക്കി അനുഭവിച്ചോ.
കത്തൂലേ?
ഇപ്പൊ ആർക്കും മിണ്ടാ.
പാപ്പക്കാരനാക്കാൻ പാടില്ല.
തീരുമാനം ഉണ്ടാക്കുക.
ആ വണ്ടിനെ വിടല്ലേ, ആ വണ്ടിനെ വിടല്ലേ.
തമ്മിൽ തമ്മിൽ ആൾക്കാരാണ്. അല്ല, ഓന്റെ തന്തയുടെ തറവാട്ടിക്കാണ് വന്നത് എം എൽ എ.
എം എൽ എനെ എം എൽ എനെ തടഞ്ഞതാണ്. ഏ
ഞാൻ അല്ലെങ്കിൽ എന്റെ പെണ്ണുങ്ങള്, അല്ലെങ്കിൽ എന്റെ ഏട്ടൻ, അല്ലെങ്കിൽ എന്റെ മകൻ. എന്താ യൂറോപ്യനാ? ഇതെന്താ അമേരിക്കയാണോ? എന്താ അമേരിക്കയാണോ? വളരെ മോശമായി ചെയ്തത്. അതാ പറഞ്ഞിട്ടുള്ള അതുവിനോട് മാന്യമായിട്ടാ പറഞ്ഞത്. അത് നമുക്ക് അറിയണാണ്, അത് നമ്മളെ സുഹൃത്താണ്, അത് പഞ്ചായത്ത് മെമ്പറാണ്, അത് വിദ്യാഭ്യാസക്കാരാണ്.
എല്ലാ നാടിനും
അതുകൊണ്ട് അതിനോട് പറഞ്ഞ ശരിയായി പറഞ്ഞത്.
ഒരു ലൈവ് കിട്ടുന്നുണ്ട്. അതുണ്ടോ? കിട്ടുമോ?
നാളെ തടയാം.
ഞങ്ങൾ നാളെ തൊട്ട് എല്ലാവരും തടയാ.
പ്രവർത്തിക്കണോ? ഇത്ര കാലം കൊണ്ടുനടന്നിട്ട് ഇങ്ങനൊക്കെ പേടിച്ചിട്ട്
ഇത്ര നാളല്ലേ പേടിയുണ്ടെങ്കിൽ ഇത് നിൽക്കണോ?
വേറെ നാറിത്തരം കാട്ടുക.
ഇത്ര പേടിയുണ്ടെങ്കിൽ ഇതിന് നിൽക്കണോ?
ഒന്ന് അക്ബറേ,
ഇക്കാലം അത്ര ഇങ്ങനെ ഒരു പ്രശ്നമില്ലേനു. കയ്യിന്ന് പോകുന്നുണ്ടപ്പോ വേറെ ഓരോ നമ്പർ ഇട്ടിറങ്ങി.
പുതിയ പുതിയ ഐഡിയ കൊണ്ടിട്ട് ഇറങ്ങി. ആ ഇത് കാര്യം പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ വരാൻ പാടില്ല. ആയിക്കോട്ടെ പോയിക്കോട്ടെ. വണ്ടി ബൈക്കിട്ടാണ് തടയുക. നിലമ്പൂരാണിതേ, കാലം മാറി. ആ
മനസ്സിലായില്ല?
ഇവിടത്തെ നാട്ടുകാർ തീരുമാനം ഇവ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ നാട്ടുകാർ നട്ടപ്പാരക്ക് ഇവര് കാവൽ നിൽക്കാൻ തീരുമാനിച്ചു. എന്നോരെ പിടിച്ചിരുന്നു?
ആനെ പൊട്ടക്കിണറ്റിലൊന്നും വന്നാടിയില്ലല്ലോ എന്തായാലും.
ഇവരെന്ന് പിടിച്ചിരുന്നു? എന്ന് പിടിച്ചിരുന്നു അവരെ? ഈ ഈ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ആ അതാരും കൂടെ ചെയ്തിട്ടുണ്ടോ?
ആ പൊട്ടക്ക പൊട്ടക്ക ചക്കറ്റ് വെച്ചാണ് പിടിച്ചെന്നെ.
എം എൽ എ അതിന് വന്നാലല്ലോ,
അന്ന് നല്ല കാവലിക്കണേനെ അന്ന് നിൽക്കാത്ത കാവലത്തെ ഇന്ന്
എം എൽ എ അതിന് വന്നാലല്ലോ.
ഹലോ,
മേലെ മുണ്ടേരിയാണ്, മേലെ മുണ്ടേരി.
സിയാദ ഇങ്ങനെ പുറകുന്ന അവിടുന്ന് അവിടുന്ന് അവിടുന്ന്.
കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയാണ്.
അന്നെ ഓങ്ങിട്ടേ പറഞ്ഞത്, അനക്ക് പണി കിട്ടും. ഇലക്ഷൻ തീരട്ടെ, ഇലക്ഷൻ.
ഒരു മാസം മുന്നേ പണി കിട്ടണ്ടാണ്. എവിടെ ഓന്റെ മകൻ എന്താ ഫോൺ കൊണ്ട് ബേക്കറി കയറി അനക്ക് ഒന്നും പറയാല്ലേ? ജല തടുത്തിരുന്നേ, അനക്ക് ഒന്നും പറയാല്ലേ? ഇജു എന്റെ ബാപ്പി മതിയോ ഈ നാട്ടില്? അതോ എന്റെ അമ്മ ഇജു എന്റെ ബാപ്പി മതിയോ? അത്ര വലുപ്പമുള്ള കൈമാരങ്ങള്. വേണ്ട വേണ്ട, നമ്മളെ നിൽക്കണ്ട. പോട്ടെ പോട്ടെ പോട്ടെ, ഒഴിവാക്കി. അത് ഓന് പാളി. ഓനോട് ഞാൻ പറഞ്ഞത് മോശമായി എന്നുള്ളത് അതാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കളിച്ചാരണോ ഒരു എം എൽ എനോട് മോശമായി അതോ ചെയ്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അനക്ക് എന്നോട് പറയാം, ഞാൻ കൊണ്ടുവരാം എം എൽ എനെ ഞാൻ ഒഴിവാക്കുമായിരുന്നു. ചെയ്ത ശരിയായില്ല, ഒരിക്കലും ചെയ്ത് ശരിയായില്ല. അനക്ക് വിദ്യാഭ്യാസം ഇല്ലാണ്, ഇതൊരു പഞ്ചായത്ത് മെമ്പർ, ഇതൊരു പൊതുപ്രവർത്തകൻ.
നിങ്ങളൊക്കെ പാളി, നിങ്ങളെ പാളി,
ഞാൻ എന്റെ കാല് പിടിക്കുമായിരുന്നു. ഈ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
നിങ്ങളൊക്കെ പിടിക്കണമെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്താക്കണമെങ്കിൽ എന്ത് ഞങ്ങൾ പിടിക്കണം നിങ്ങൾക്കൊക്കെ?
ഞാൻ ഒരിക്കലും എന്നെ പ്രതീക്ഷിച്ചില്ല. എന്നോട് ബഹുമാനം എനിക്ക്, അന്നെ ഞാൻ ബഹുമാനിച്ചിരുന്ന ആളാ.
ഈ ജാതി ചണ്ടി നാറിയ ഏർപ്പാടുണ്ടോ?
വളരെ മോശം ചെയ്യാത്തോ. എന്റെ മകൻ നോക്ക്, എന്റെ മകൻ അവിടെ ഒന്ന് പറഞ്ഞു, എന്റെ ബാപ്പ മുമ്പിലുണ്ട്, ഇങ്ങോട്ട് ചെല്ലി.
ഇത് ചങ്ങായി ഇതിലെ പോണെങ്കിൽ ആലോചിച്ചോക്ക, അന്റെ ചീട്ടെടുക്കണോ ഇതിലെ പോകാ?
ഓൻ പറഞ്ഞാണ് ഞാൻ കേട്ടിട്ട് അവിടുന്ന് ബൈക്കും കൊണ്ട് വന്നിട്ട്.
ഏതാണ് ഇത് തീരെ ലെവലിൽ എനിക്കൊന്നും റോട്ടിൽ കൂടെ പോണെങ്കിൽ ഇവിടെ പാസ് എടുക്കണമെന്ന് നമുക്കറിയില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോശമായി,
ഇനി
അത് ശരിയായില്ല.
അക്ബറ, പിന്നെ അന്നെ പലപ്പോഴും എനിക്കൊരു താമ്പറ്റ് കൊറേ നാള് നോക്കിക്കണേ, അനക്ക് കിട്ടും. നീ നല്ല കരുതിക്കോ ടോള് അനക്കിട്ട് കിട്ടും, പേടിക്കന്നെ വേണ്ട.
എം എൽ എന്റെ വാഹനം തടഞ്ഞിട്ടുണ്ട്. മേലമുണ്ടേര് കുന്നുമ്മലക്കോ ഇക്ബാൽ മാഷിന്റെ അഞ്ചനടക്കം നമ്മൾ എം എൽ എന്റെ വാഹനം തടഞ്ഞിട്ടുണ്ട്. അക്ബർ അടക്കം എം എൽ എന്റെ വാഹനം ബൈക്ക് റോഡിൽ വിലങ്ങിട്ടുങ്ങാണ്ട് ഒരു പത്ത് മുപ്പത് ആള് കൂടി തടഞ്ഞു. അതിന്റെ പ്രശ്നം വേറൊന്നുമല്ല. ആ ഓക്കെ.
ഇവിടെ ഓർക്ക് മാത്രം ജീവിച്ചാ മതി.
വേണ്ട.